ഘട്ടങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ട് മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ ശ്രീ കെവിൻ പീറ്ററിന് സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സർവശക്തൻ അതിനുള്ള കഴിവ് തുടർന്ന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ സമ്മേളനത്തിലേക്ക് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെവിൻ പീറ്ററിനെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഡിക്സൺ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം നാഷണൽ കോർഡിനേറ്ററാണ്. അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, നമ്മൾ കർത്താവിൽ ആശ്രയിക്കണം. കാസ വളരണം എന്നുള്ളത് കർത്താവിൻ്റെ തീരുമാനമാണെങ്കിൽ അത് വളരും. കാസ തളരണമെന്ന് കർത്താവ് തീരുമാനിച്ചാൽ അത് തളരും. അപ്പോൾ നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്. നമ്മുടെ ഏതൊരു വിഷയം വന്നാലും അത് കറക്റ്റായിട്ട് അനലൈസ് ചെയ്ത് ഗ്രൂപ്പിൽ നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുമൊക്കെ ചിലപ്പോൾ ഇത്തിരി നീണ്ട മെസ്സേജസ് ആണെങ്കിലും അദ്ദേഹം അതിന് സമയം കണ്ടെത്തിയിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രീ കെവിനോടൊപ്പം തന്നെ വളരെ സജീവമായിട്ട് സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നതിൽ തുടക്കം മുതൽ തന്നെയുള്ള ശ്രീ ഡിക്സൺ ചേട്ടൻ, അദ്ദേഹം നാഷണൽ കോർഡിനേറ്റർ കൂടെയാണ്. ഇപ്പോൾ നമ്മുടെ ദേശീയ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ അദ്ദേഹം ഗോവയിലാണെങ്കിലും നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലെല്ലാം ഇവിടെ അദ്ദേഹം എത്തിച്ചേരാൻ ശ്രമിക്കാറുണ്ട്. ശ്രീ ഡിക്സനെയും നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തിൽ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ടോണി ചേട്ടൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ ഞങ്ങൾ നോക്കിയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഈ സമ്മേളനത്തിൽ നമ്മുടെ ഒരു മൊബൈൽ ആപ്പ്, നമ്മുടെ കുറേ കാലമായിട്ടുള്ളൊരു സ്വപ്നമാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മാസ് ഡിസ്ട്രിബ്യൂഷൻ അതുപോലുള്ള കാര്യങ്ങൾ, നമ്മുടെ എഡ്യൂക്കേഷൻ ആയാലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടൊരു മൊബൈൽ ആപ്പ് നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നതും അതിൻ്റെ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് ശ്രീ ടോണി ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹം നിരന്തരമായിട്ടത് ഫോളോ അപ്പ് ചെയ്യും. അതിനൊരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്ത് അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെ വേണം അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് നമ്മളതിലേക്ക് നല്ലൊരു മുന്നേറ്റം ആ ഒരു മേഖലയിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടോണി ചേട്ടൻ ഒരു നല്ല ബിസിനസ്സുകാരൻ കൂടെയാണ്. പിന്നെ കാസയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് അദ്ദേഹം നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിംഗ്സ് ഒക്കെ ആയാലും വളരെ ഉത്തരവാദിത്തങ്ങൾ വളരെ വളരെ കൃത്യതയോടുകൂടി ചെയ്യണമെന്ന് വാശിക്കാരൻ കൂടെയാണ് അദ്ദേഹം. അപ്പോൾ ശ്രീ ടോണി ചേട്ടനെയും ഈ വേദിയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ജിജി, അദ്ദേഹം കോട്ടയത്ത് നിന്നാണ്. അദ്ദേഹത്തെ നമുക്കറിയാം. നമ്മൾ കിച്ചൺ ബഡീസ് അല്ലേ, കിച്ചൺ ബഡീസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അത് തുടക്കത്തിലൊക്കെ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവിടെ ഒത്തിരി പ്രതിസന്ധികളുണ്ട്. ഈ ഒരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഓരോരോ ബ്ലോക്കേജാണ് വരുന്നത്. അതെല്ലാം ക്ഷമയോടുകൂടി നേരിട്ട് അത് ഇന്നൊരു റണ്ണിങ് ആണ് ആ കിച്ചൺ ബഡീസ്. ഇന്ന് പല സ്ഥലത്തേക്കും മസാലകളും മറ്റ് കറിക്കൂട്ടുകളും വളരെ പ്യൂരിറ്റിയുള്ള നല്ല സാധനം തന്നെ അവർക്കത് വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ടാഗ് ലൈൻ തന്നെ ഈ വിത്ത് എവിടെ ഇട്ടാലും ഇത് മുളയ്ക്കും എന്നുള്ളതാണ്. അത് ഓർഗാനിക് സാധനമാണ്. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് സ്ഥാപനം കാസയിൽ നിന്നുകൊണ്ട് നമ്മുടേതായ ഒരു ബിസിനസ് സ്ഥാപനം വളർത്തി തുടങ്ങി പരിപാലിച്ചു കൊണ്ടുപോകാൻ വളരെയധികം കഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ശ്രീ ജിജി. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മുഖ്യാതിഥി ശ്രീ പി നെല്ലൂർ, നമ്മുടെ ഇന്നത്തെ കാസയുടെ സംസ്ഥാന സമ്മേളനത്തിലെ മുഖ്യ അതിഥിയായി ഇവിടെ വരികയും നമ്മുടെ തീം സോങ് പ്രകാശനം ചെയ്യാൻ ഇവിടെ എത്തിയ ശ്രീ പീറ്റർ, അദ്ദേഹം കേരളത്തിലെ പ്രശസ്തമായ സംഗീതജ്ഞനാണ്. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ഗാനം ഇസ്രായേലിൻ നാഥനായി എന്ന ഗാനമാണ്. എത്രയോ വർഷമായിട്ട് ഈ ഒരു ഗാനം നമ്മുടെ എവിടെ ഏതൊരു ചടങ്ങിന് പോയാലും ക്രൈസ്തവരല്ലാത്തവർ പോലും ഹൃദയം തുറന്ന് പാടുന്ന ഒരു ഗാനമാണ് ഇസ്രായേലിൻ നാഥനായി എന്നൊരു ഗാനം. അത് എനിക്ക് ഉറപ്പുണ്ട്, അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവിലാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗാനം ചെയ്യുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. അദ്ദേഹത്തെ നമുക്ക് ഇന്നിവിടെ ഈ വേദിയിൽ ലഭിച്ചത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. ശ്രീ പീറ്റർ ചേരാനല്ലൂർ വേദിയിലേക്ക് നമ്മുടെ എല്ലാവരുടെയും നാമത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തങ്ങളുടെ എല്ലാ പരിപാടികളും വ്യക്തിപരമായ കാര്യങ്ങളും മാറ്റിവെച്ച് സംഘടനയ്ക്ക് വേണ്ടി ഇന്നൊരു ദിവസം മാറ്റിവെച്ച് ഈ ചടങ്ങിനെത്തിയ നിങ്ങളെ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
വളരെയധികം നന്ദി. അടുത്തതായി കാസയുടെ സ്റ്റേറ്റ് റെപ്രസെന്റേറ്റീവ് കോൺഫറൻസിൽ ഉദ്ഘാടന കർമ്മമാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി ശ്രീ പീറ്റർ ചേരാനല്ലൂർ, അദ്ദേഹത്തിനെ ലാമ്പ് ലൈറ്റിംഗ് സെറമണിക്ക് സ്വാഗതം ചെയ്യുകയാണ്. അലോങ് വിത്ത് അതർ ഡിഗ്നിറ്ററീസ് എല്ലാവരും ഒരുമിച്ച് തീ തെളിയിക്കുന്ന ചടങ്ങിനായി സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ എല്ലാ അതിഥികളും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഐശ്വര്യത്തിന്റെയും നന്മയുടെയും സ്നേഹത്തിന്റെ ആ തീ തെളിയിച്ച് കാസയുടെ സ്റ്റേറ്റ് റെപ്രസെന്റേറ്റീവ് കോൺഫറൻസ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അതുപോലെ വിശിഷ്ടാതിഥികളും തിരി തെളിയിക്കുന്നതാണ്. അങ്ങനെ എല്ലാവരും തിരി തെളിയിക്കൽ ചടങ്ങ് മനോഹരമായി പൂർത്തീകരിക്കുകയാണ്. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാനായി ശ്രീ പീറ്റർ ചേന്നല്ലൂർ അദ്ദേഹത്തെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. പ്ലീസ്.
സ്നേഹ ബഹുമാനപ്പെട്ട കാസയെ പ്രതിനിധീകരിച്ച് ഇവിടെ വന്നിരിക്കുന്ന വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന കാസയുടെ പ്രധാന ഭാരവാഹികളെ, ആദ്യമായി ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ഭാവുകങ്ങളും ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു. തികച്ചും അപ്രതീക്ഷിതമാണ് ഇന്നത്തെ ഇവിടുത്തെ ഒരു വരവ്. സ്നേഹ ബഹുമാനപ്പെട്ട കാസയുടെ കോർഡിനേറ്റേഴ്സ് 3 പേര് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ ഇന്നത്തെ ദിവസം 1-2 പ്രോഗ്രാംസ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഓർക്കാതെ ഞാൻ പറഞ്ഞു, എന്തായാലും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ടൈം ഒരു സ്കെഡ്യൂൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ 2 മണിക്കാണ് എൻ്റെ ഒരു ഫങ്ഷൻ തീർന്നത്. പക്ഷെ ഞാനത് ഓർക്കാതെയാണ് ഇത് ഏറ്റെടുത്ത് പോയത്.
3 മണി എന്ന ഒരു സമയത്തേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ ഒത്തിരി സൗകര്യമായിരുന്നു എന്ന് ഞാൻ പ്രിയ സ്നേഹിതൻ ജെൻസൺ എന്ന സഹോദരനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ഒരു കുഴപ്പവുമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. കാരണം കാസ എന്ന ഈ ഒരു കാത്തലിക്സിനെ അല്ലെങ്കിൽ കാത്തലിക്സിന്റെ വിവിധ റീത്തുകളിലുള്ള എല്ലാ റീത്തുകളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള ഈ ഒരു പോഷക സംഘടനയെക്കുറിച്ച് ഞാൻ അറിയുന്നത് 2-3 വർഷങ്ങൾക്ക് മുമ്പ്.
ഫോട്ടോസ് എടുക്കുന്നുണ്ടല്ലോ അല്ലേ നീ? ഞാൻ ഈ ലൈവ് ചാനലിലേക്ക്.
പക്ഷേ ഞാൻ ഇന്നിപ്പോ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്റർ എന്ന സഹോദരനുമായി സംസാരിച്ചു. ഞാനിവിടെ വേദിയിൽ കയറി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, 5 വർഷമായി ഈ ഒരു പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയിട്ട്. എന്തായാലും ക്രിസ്തു എന്താണ്? ഒരു വ്യക്തിയുടെ സ്വന്തമല്ല ക്രിസ്തു. ക്രിസ്തു ഒരു റീത്തിന്റെ സ്വന്തമല്ല. ക്രിസ്തു എല്ലാവർക്കും സ്വന്തമാണ്. കാസ എന്ന് പറയുന്നത് ഒരു റീത്തിന്റെ സ്വന്തമാണ്, മറിച്ച് ക്രിസ്ത്യൻ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ കാസയ്ക്ക് ക്രിസ്തു ചെയ്തതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും. അത് എന്താണ് ക്രിസ്തു പഠിപ്പിച്ചത്? ആ പഠിപ്പിച്ച യഥാർത്ഥ അന്തസത്ത ഉൾക്കൊണ്ട് വേണം അത് ചെയ്യാനായിട്ട് എന്നാണ് എനിക്ക് ഈ വേദിയിൽ പറയുവാനുള്ളത്. ഇപ്പോ